നരേന്ദ്രമോദിയും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായിട്ടുള്ള കൂടിക്കാഴ്ച ഇറ്റലിയിൽ നടന്നു. ഇറ്റലിയിൽ നിലവിൽ ജി സെവൻറ്റീൻ ഉച്ചകോടി സമ്മേളനം നടക്കാനിരിക്കുകയാണ്. ലോകരാജ്യങ്ങളിൽ നടക്കുന്ന നിരവധി സംഭവവികാസങ്ങൾ ചർച്ചാ വിഷയമാകും. ഉക്രൈൻ റഷ്യ വിഷയം ചർച്ചാ വിഷയമാകും. ബലസ് ഫലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള വിഷയം ചർച്ചയാവും. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഉച്ചകോടി സമ്മേളനം നടക്കാനിരിക്കെ നരേന്ദ്രമോദി ഇറ്റലിയിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണുകയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും ഇനി അങ്ങോട്ട് ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മാർ മാർപ്പാപ്പയെ കാണുന്നത് നരേന്ദ്രമോദി. ഇനി ഇനിയും ഇന്ത്യയിലേക്ക് ക്ഷണിക്കുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളത്. ക്ഷണിച്ചാലും ആ ഒരു അടിത്തറ, അവരുമായിട്ടുള്ള ക്രൈസ്തവ സമൂഹം കത്തോലിക്ക സഭയുമായിട്ടുള്ള ഒരു ഒരു അടിത്തറ വീണ്ടും സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇനി ക്ഷണിക്കുന്നത് എന്നതാണ് എനിക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ജി സെവൻറ്റീൻ സമ്മേളനം നടക്കുന്ന നടക്കാനിരിക്കെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ജി സെവൻറ്റീൻ രാജ്യങ്ങളിലില്ല. പ്രത്യേകമായിട്ടുള്ള ഇറ്റലിയൻ പ്രസിഡന്റിന്റെ പ്രത്യേകമായിട്ടുള്ള ക്ഷണത്തിലാണ് ഈ മാർപ്പാപ്പയും അതുപോലെ തന്നെ നമ്മുടെ നരേന്ദ്രമോദിയും അവിടെ കടന്നു ചെല്ലുന്നത്. ഞാൻ ഈ വിഷയം, ഇത് ആഭ്യന്തര വിഷയമാണ്, വലിയ വിഷയമാണ്, ഒരുപാട് പഠിക്കേണ്ടുള്ള വിഷയമാണ്. ഈ വിഷയം ഞാൻ പറയാനുള്ള കാരണം നമ്മുടെ നരേന്ദ്രമോദിയുടെ ആശയമാണ്. നരേന്ദ്രമോദിയുടെ ആശയം ക്രൈസ്തവ സമൂഹത്തിനെ എത്രത്തോളം വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് നമ്മൾ കുറേ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനിടയിലാണ് ഇപ്പോൾ മാർപ്പാപ്പയുമായിട്ടുള്ള ഈ ഒരു കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. മാർപ്പാപ്പയുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ച നടക്കുന്നതിന് പ്രത്യേക ലക്ഷ്യങ്ങൾ കാണും. ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിൽ ചെയ്യാനുണ്ട്. ന്യൂനപക്ഷ സമുദായമായ ക്രൈസ്തവ സമുദായത്തിനെ ഒരുമിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് മിക്കവാറും ശ്രമിക്കും. ഒരുമിപ്പിച്ചെന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ഒപ്പം, നരേന്ദ്രമോദിയുടെ ഒപ്പം നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. കത്തോലിക്ക സഭയിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് സമുദായക്കാർ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. അതിൽ ഇന്ത്യയിൽ തന്നെ കേരളത്തിലാണ് ക്രൈസ്തവ സമൂഹത്തിലെ ഒന്നാമത് ഏറ്റവും കൂടുതൽ താമസിക്കുന്നത്. മുപ്പത്താറ് മുപ്പത്തഞ്ച് ശതമാനത്തോളം ഇന്ത്യയിൽ ക്രൈസ്തവർ താമസിക്കുന്നത് കേരളത്തിലാണ്. രണ്ടാമത് തമിഴ്നാടാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നതിൽ, മാർപ്പാപ്പയെ ക്ഷണിക്കുന്നതിൽ നിരവധി ലക്ഷ്യങ്ങൾ നരേന്ദ്രമോദിക്ക് കാണും. ഇതിൽ ഞാൻ ഈ വിഷയം സംസാരിക്കാൻ കാരണം ഈ ഉച്ചകോടി വിഷയത്തിനെ കുറിച്ചൊന്നും എനിക്ക് ആധികാരികമായിട്ട് അറിയില്ല. ഇപ്പോൾ ഇറ്റലിയിൽ ചെന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിരീക്ഷിച്ചപ്പോൾ മനസ്സിലായി. ക്രൈസ്തവ സമൂഹത്തിനെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രീണനം ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളിൽ വരുത്തി തീർക്കാനാണ് നരേന്ദ്രമോദി ചെന്നിരിക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ പ്രത്യേകിച്ച് പ്രീണനമൊന്നും ഇല്ല. അവരുടെ തലവനായിട്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് എല്ലാം എന്ന് നരേന്ദ്രമോദിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. മാർപ്പാപ്പയുടെ വാക്കാണ് അവസാന വാക്കെന്നും നരേന്ദ്രമോദിക്കറിയാം. ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം നടന്ന ആ ഒരു സംഭവം, മണിപ്പൂർ കലാപം, ക്രൈസ്തവ സമൂഹത്തിനെ തല തറയിലിട്ട് വലിച്ചഴയ്ക്കുന്ന ഒരു സംഭവ വികാസം നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് കൊണ്ടാടിയിട്ട് എങ്ങനെ തോന്നി ഇദ്ദേഹത്തിന് അദ്ദേഹം ആ ഒരു മാർപ്പാപ്പയെ പോലുള്ള ഒരു മഹാന്റെ മുന്നിൽ പോയി നിൽക്കാൻ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെയും നമ്മുടെ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള നിരവധി സഭക്കാർ, ക്രൈസ്തവ സമുദായത്തിലെ നിരവധി സഭക്കാർ, ഇപ്പോൾ യാക്കോബായും ഓർത്തഡോക്സ് സഭക്കാരും എല്ലാവരും ഒരേ നിലപാടായിരുന്നു, കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആ നിലപാടൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട്, ആദ്യം കൈകൊണ്ട നിലപാടൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് രണ്ടാമത് വീണ്ടും മൂന്നാമത് നരേന്ദ്രമോദി സർക്കാരാണ് ഭരിക്കുന്നതെന്ന് അറിഞ്ഞതോടുകൂടി തന്നെ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ഓർത്തഡോക്സ് സഭയും യാക്കോബാ സഭയിൽപ്പെട്ടിട്ടുള്ള പുരോഹിതന്മാർ വന്ന് പറയുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. കേന്ദ്ര സർക്കാരിന് മണിപ്പൂർ വിഷയത്തിൽ യാതൊരു തെറ്റും പറ്റിയിട്ടില്ല. അവിടെ നടന്നിട്ടുള്ള ഒരു ചെറിയ ഒരു എന്താണ് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ചെറിയ ഒരു പ്രശ്നമാണ്. അത് അവരുടെ സമുദായത്തിൻ്റെ അകത്തുള്ള ചില പ്രശ്നങ്ങളാണ്. അവരുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ബി ജെ പി പങ്കെടുത്തിട്ടില്ല, ആർ എസ് എസ് സംഘപരിവാറിൻ്റെ ഒരു കൈയും അതിൽ പതിനെട്ടില്ല എന്നുള്ളതാണ് അതിൽ വ്യക്തമാവുന്നത്. അവിടെയുള്ള കുക്കി മെയ്ത്തി വിഭാഗക്കാരായിട്ടുള്ള ക്രൈസ്തവർ തമ്മിലുള്ള ഒരു വിഷയമായിട്ടാണ് ഇവിടെയുള്ള ഓർത്തഡോക്സ് സഭയും യാക്കോബാ സഭയും ചൂണ്ടിക്കാട്ടിയത്. എനിക്കത് പറയാനുള്ളത്, എന്തുകൊണ്ട് അവിടെ രണ്ട് സീറ്റ് ലോക്സഭാ സീറ്റ് ഉള്ളത്, എന്തുകൊണ്ട് മണിപ്പൂരിൽ ബി ജെ പി തോറ്റു എന്നുള്ളതാണ് അതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് പിടികിട്ടും അവിടെ രാഷ്ട്രീയമാണ് നടന്നത്, അവിടെ ക്രൈസ്തവ സമൂഹത്തിനെ ഇല്ലാതാക്കാനാണ് നോക്കിയത് എന്നുള്ളത് നമുക്കതിൽ വ്യക്തമാണ്. പിന്നീട് പറയാനുള്ളത്, എന്തുകൊണ്ട് നരേന്ദ്രമോദി മണിപ്പൂർ വിഷയത്തിൽ ചെന്നില്ല? നമ്മുടെ കേരളത്തിൽ തന്നെ പത്തോളം തവണ ഇവിടെ കല്യാണത്തിനും ചരടുകെട്ടിനും നൂലുകെട്ടിനും മറ്റ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേരളത്തിൽ ഈ ഒരു ഒരു വർഷത്തിനിടയ്ക്ക്. എന്നിട്ടും എന്തുകൊണ്ട് മണിപ്പൂർ പോലുള്ള ഒരു കലാപം നടന്ന ഒരു ഭൂമിയിലേക്ക് പോയില്ല? ക്രൈസ്തവ സമൂഹത്തിനെ ഇത്രത്തോളം ഉന്മൂലനം ചെയ്യാൻ നോക്കിയ ഒരു സ്ഥലത്തേക്ക് പോയില്ല എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമാണ്. ഇതൊക്കെ നിലവിൽ നിൽക്കുമ്പോഴാണ് മാർപ്പാപ്പയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച ചെയ്യുന്നത്, കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ മിക്കവാറും മാർപ്പാപ്പ ഈ മണിപ്പൂർ വിഷയം ചോദിക്കാൻ സാധ്യത ഏറെ കൂടുതലാണ്. ഇന്ത്യ ഇന്ത്യയിലുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ കാര്യങ്ങൾ തിരക്കാൻ ഏറെ ഏറെക്കുറെ സാധ്യതകൾ കൂടുതലാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ലോകരാജ്യത്ത് എല്ലാ രാജ്യങ്ങളിലും ഇടപെടുന്ന വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു ആളാണ് നമ്മുടെ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്നത്. എല്ലാ വിഷയത്തിലും പണ്ടൊക്കെ പണ്ട് കാലത്തിൽ യൂറോപ്പ് കൺട്രികളിലേക്ക് യൂറോപ്പ് കൺട്രികളിലേക്ക് മുസ്ലിം സമുദായക്കാർ ചെന്ന് കയറുന്ന സമയത്ത് അവിടെ തടയുമായിരുന്നു. ആ ഒരു സമയത്തൊക്കെ മാർപ്പാപ്പയായിരുന്നു ശക്തമായിട്ട് പ്രതികരിച്ചിരുന്നത്. എന്താണ്, അവിടെ മുസ്ലിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം കൊടുക്കൂ എന്ന് ശക്തമായിട്ട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ചെറിയ വ്യതിചലനമുണ്ട്. ഫലസ്തീൻ വിഷയത്തിലൊക്കെ ചെറിയ എന്താണ് ഒരു മൃദു സമീപനത്തിലൂടെയാണ് മാർപ്പാപ്പയുടെ ഒരു സ്വരം. പക്ഷേ ഉക്രൈൻ റഷ്യ വിഷയത്തിൽ നല്ല കടുപ്പിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് തന്നെയാണ് മാർപ്പാപ്പയുടെ അഭിപ്രായം. ഉക്രൈൻ്റെ കൂടെ തന്നെയാണ് മാർപ്പാപ്പ നിൽക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങളിൽ വൈകല്യമായിട്ട് പെരുമാറുകയും ചില കാര്യങ്ങൾ നല്ല ശക്തമായിട്ട് പെരുമാറുന്ന ഒരു പ്രവണത അവിടെയുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് മൃദു സമീപനത്തോടു കൂടി നരേന്ദ്രമോദിയോട് പെരുമാറുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഇന്ത്യയിലെ നിരവധി ക്രൈസ്തവ ചർച്ചുകളും മറ്റ് മധ്യ നമ്മൾ നിരവധി സംസ്ഥാനങ്ങളിൽ ചർച്ചുകൾ തകർക്കുന്നത് കണ്ടു. ഈ B J P R S S സംഘപരിവാർക്കാർ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വാക്കുകൾ കേട്ടുകൊണ്ട് ബുൾഡോസർ കണക്ക് തന്നെ വന്നുകൊണ്ട് എല്ലാ പള്ളികളും അടിച്ചു നിരത്തുന്ന ഒരു സംഭവ വികാസങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ ഉള്ള കത്തോലിക്ക സഭക്കാർക്ക് എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ മനസ്സിലാകുന്നില്ല? നരേന്ദ്രമോദിയെ ഇവർക്ക് ഇവരുടെ ഉദ്ദേശങ്ങളിൽ ഘട്ടം ഘട്ടങ്ങളായിട്ട് തീർക്കുന്നത് അതിൽ അവസാന ഘട്ടത്തിൽ കിടക്കുന്ന ക്രൈസ്തവരാണ് എന്നുള്ളത് ഇവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് എനിക്ക് ആശ്ചര്യം തോന്നുന്ന ഒരു വിഷയം തന്നെയാണ്. മാർപ്പാപ്പ എന്തായാലും ഈ ഒരു മണിപ്പൂർ കലാപത്തിനെ കുറിച്ച് തിരക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്ന പോലെയൊന്നുമല്ല. ചില ചെറിയ കാര്യങ്ങൾ വരെയും അങ്ങ് ഇവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള മാർപ്പാപ്പയുടെ അടുക്കലെത്തും. അത് ഏത് രാജ്യത്ത് എന്ത് നടന്നാലും മാർപ്പാപ്പ അഭിപ്രായം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. നിരവധി സംഭവ വികാസങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിലുള്ളതുമാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ എന്താണ് നരേന്ദ്രമോദി ചെയ്യുന്നത്. ക്രൈസ്തവ സമൂഹത്തിനെതിരെ ശക്തമായിട്ട് എന്താണ് പീഡനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം നമ്മുടെ ആർ എസ് എസിൻ്റെ നേതാക്കന്മാർ തന്നെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയെ വളർത്തി പന്തളിപ്പിച്ച ആർ എസ് എസിൻ്റെ നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ അതിൻ്റെ അപ്പുറത്തോട്ട് വേറൊരു വാക്ക് നമുക്ക് കൊടുക്കേണ്ടുള്ള കാര്യമില്ല. അവരുടെ എല്ലാം എല്ലാമായ ആർ എസ് എസ് പറയുമ്പോൾ പിന്നീട് നമുക്ക് എല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഉച്ചകോടിയിൽ ഇവർ ഗസ്റ്റ് എന്താണ് ഒരു അതിഥികളായിട്ട് രണ്ടുപേർ ചെല്ലുമ്പോൾ ആദ്യമായിട്ടാണ് മാർപ്പാപ്പ ഒരു ഉച്ചകോടി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത് ഒരു പ്രത്യേക ഒരു പ്രത്യേകതയുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവർ പങ്കെടുക്കുന്നതിൽ ഈ കൂടിക്കാഴ്ചയിൽ എല്ലാത്തിലും കൂടിയായിട്ട് പല കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങൾ മെനയാനുണ്ട്. എന്തൊക്കെയായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ നോക്കും. എന്തായാലും എനിക്ക് പറയാനുള്ള ഈ വിഷയത്തിൽ ക്രൈസ്തവ സമുദായക്കാർ നരേന്ദ്രമോദിയെ വിശ്വസിക്കരുത് എന്നുള്ളതാണ്. അവസാനമായിട്ടും ആദ്യമായിട്ടും ഇനി എന്നും എപ്പോഴായാലും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടുള്ള ഒരു കാര്യവും ഇത് തന്നെയാണ്. നരേന്ദ്രമോദിയുടെ പ്രത്യയശാസ്ത്രം അത് വേറെ തന്നെയാണ്. അവരുടെ വിചാരധാര പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് അത് അതിൻ്റെ നയം നമ്മൾ മനസ്സിലാക്കുക. അത് ഇനി മാർപ്പാപ്പയെ കാണുന്നതിൽ പല ഉദ്ദേശവും കാണും. മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കാനും ഇനി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് പല ചർച്ചകളിലേക്ക് കൊണ്ടുവരാനും നിരവധി അവസരങ്ങൾ നരേന്ദ്രമോദി ഉടലെടുത്ത് കൊണ്ടുവരും. കാരണം ഇപ്പോൾ ഹൈന്ദവ സമൂഹക്കാർ ഒരുപാടൊക്കെ നരേന്ദ്രമോദിയുടെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പിന്തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത കരുക്കൾ നീക്കുക എന്നുള്ളതായിരിക്കും നരേന്ദ്രമോദിയുടെ ലക്ഷ്യമെന്ന് എനിക്ക് ഉറപ്പിക്കാൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.